1.5 കോടി രൂപയുടെ കാഞ്ചീപുരം സാരിയുടെ ഉടമ. ഏറ്റവും വില കൂടിയ സാരിയെക്കുറിച്ച് ഗായിക ഉഷ ഉതുപ്പ്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ ഗായികയായി നിറഞ്ഞു നിൽക്കുകയാണ് ഉഷ ഉതുപ്പ്. എന്നും ഒരേ ലുക്കിൽ പ്രത്യക്ഷപ്പെടാറുള്ള ഉഷ ഉതുപ്പിന് ഇന്ന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. സാരി ഉടുത്ത് ഹെവി ആഭരണങ്ങളും വലിയ പൊട്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ടാണ് ഗായിക എത്താറുള്ളത്. പാട്ടുവേദികളിലും പൊതുപരിപാടികളിലുമെല്ലാം ഗായികയെ ഈയൊരു ലുക്കിലാണ് കാണാൻ സാധിക്കുക. ഇന്ത്യൻ പോപ്പ് ഗാനരംഗത്ത് ഉഷ ഉതുപ്പ് നൽകിയ സംഭാവനകൾ എണ്ണമറ്റതാണ്. രാജ്യം അവരെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ചു. സ്ത്രീകൾ ബാറിന്റെ മുന്നിൽ നടക്കാൻ പോലും മടിച്ചിരുന്ന നാളുകളിൽ ബാർ സിംഗറായി ഒരു തമിഴ് യാഥാസ്ഥിക കുടുംബത്തിലെ യുവതി വരിക, അതും കാഞ്ചീപുരം സാരി അണിഞ്ഞുകൊണ്ട്, അത് വളരെ കൗതുകമായിരുന്നു കാണികൾക്ക്. തനിക്ക് ധരിക്കാൻ കാഞ്ചീപുരം സാരികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഉഷ ഉതുപ്പ് അതിന് നൽകിയ മറുപടി. അന്ന് ബാറിൽ പാടാൻ മാത്രമല്ല, പിന്നീട് സിനിമയിൽ ഉൾപ്പെടെ അവസരങ്ങൾ കിട്ടിയപ്പോഴും സ്റ്റേജുകൾ ഇളക്കി മറിച്ചപ്പോഴും ഉഷ ഉതുപ്പ് ധരിച്ചത് അതേ കാഞ്ചീപുരം സാരികൾ തന്നെ. സ്ഥിരമായി സാരി ഉടുക്കുന്നതിനാൽ ഉഷ ഉതുപ്പിന് സാരികളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടാവുമെന്നാണ് ആരാധകർ പറയുന്നത്. അത്തരത്തിൽ ഉഷ ഉതുപ്പിന് 1.5 കോടിയുടെ സാരി വരെ ഉണ്ടെന്ന തരത്തിൽ കഥകളുണ്ടായിരുന്നു. ഈ വാർത്തയിൽ പ്രതികരിക്കുകയാണ് ഗായിക ഇപ്പോൾ. കോടീശ്വരിയാണെന്നും സാരികൾക്ക് വേണ്ടി കൊൽക്കത്തയിൽ ഒരു വീട് തന്നെ ഉഷാ ഉതുപ്പിനുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അത് ശരിയാണോ എന്നായിരുന്നു അവതാരകൻ ചോദിച്ചത്. അതൊക്കെ ചുമ്മാതെ ആളുകൾ പറയുന്നതാണ്. 1.5 കോടി രൂപയുടെ സാരി പോയിട്ട് 1.5 കോടി പോലും ഞാൻ തികച്ചും നേരിട്ട് കണ്ടിട്ടില്ല. എനിക്ക് ഏറ്റവും വലിയ വില കൂടിയ സാരി സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. പത്മഭൂഷൺ കിട്ടിയപ്പോൾ ഞാൻ ധരിച്ചത് അതാണ്. 1 ലക്ഷം രൂപയാണ് അതിന്റെ വില. ഇതുവരെ ധരിച്ചതിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള സാരി അതാണ്. ഞാൻ ദാരിദ്ര്യത്തിലാണെന്ന് ഒരിക്കലും പറയില്ല. അപ്പർ മിഡിൽ ക്ലാസ് ആണ്. 20,000 രൂപയുടെ സാരിയൊക്കെ വാങ്ങാറുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകളും വില കൂടിയ സാരികൾ എനിക്ക് സമ്മാനമായി തരാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എന്റെ സാരികളെല്ലാം വലിയ വിലയുള്ളതാണെന്നും ഉഷ പറയുന്നു. പിന്നെ കണ്ണടയുടെ വില 1.5 ലക്ഷമാണ്. ഞാൻ വളരെ അമൂല്യമായിട്ടാണ് അത് നോക്കാറുള്ളത്. ഒരിക്കലും മോശമാക്കാൻ സമ്മതിക്കില്ല. ഈ കണ്ണട വെച്ചിട്ട് പോയ ആദ്യ പരിപാടി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. എനിക്കിത് ഭാഗ്യം പോലെയാണ്. അതുകൊണ്ട് ഞാനിതൊരിക്കലും ഉപേക്ഷിക്കില്ലെന്നും ഉഷ ഉതുപ്പ് പറയുന്നു.